തെരഞ്ഞെടുപ്പ് കാലത്ത് വീറും വാശിയുമുള്ള പ്രചാരണത്തിന് പല മാർഗങ്ങളും അണികൾ തിരഞ്ഞെടുക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ താരം നിയോൺ ലൈറ്റുകളാണ്. പല വലുപ്പത്തിൽ നിയോൺ ലൈറ്റുകളിൽ തീർത്ത പാർട്ടി ചിഹ്നങ്ങൾ പ്രചാരണത്തിന് ഇന്ന് മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ വിസ്മയ കാഴ്ചയൊരുക്കുകയാണ് ഓരോ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പുതിയ തരംഗം തൃശൂർ ഒല്ലൂരിൽ നിന്നുള്ള നിയോൺ പാർട്ടി ചിഹ്നങ്ങളാണ്. തൃശൂർ ഒല്ലൂരിലെ ജോയൽ മാൾ എന്ന കൊച്ചുകടയിൽ ജിസും കുടുംബവും ചേർന്ന് നിർമ്മിക്കുന്ന നിയോൺ ലൈറ്റുകളാണ് പാർട്ടി ഭേദമില്ലാതെ കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പ്രകാശം ചൊരിഞ്ഞ് പ്രചാരണം നടത്തുന്നത്. 10 വർഷത്തിലധികമായി ക്രിസ്മസ് കാലത്ത് നിയോൺ ലൈറ്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ആളാണ് ജിസ്. ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ നിയോൺ ലൈറ്റിൽ നിർമ്മിച്ചത്. സംഭവം ഹിറ്റായതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആവശ്യക്കാരെത്തി. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനാണ് ആവശ്യക്കാരേറെ. എന്നാൽ നിർമ്മിക്കാൻ പ്രയാസം താമരയാണെന്നും ജിസ് പറയുന്നു.
ചിഹ്നങ്ങൾക്ക് വരാൻ കാരണം നമുക്ക് എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഈ നിയോൺ സ്റ്റാറുകളുടെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു നമുക്ക് വർഷങ്ങളായിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതിലേക്ക് ഒരു പുതിയൊരു വെറൈറ്റി നമുക്ക് ഉണ്ടാകുന്ന താല്പര്യം തോന്നി. അപ്പോൾ ഈ തവണ നമുക്ക് ഇലക്ഷനിൽ ഇതുവരെ ഒന്നും ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ പുതിയൊരു വെറൈറ്റി എല്ലാ ഭാഗത്തും ഉണ്ടാകുമ്പോൾ ഒരു പുതുമ ഉണ്ടാവല്ലോ. കാരണം നാട് ഓടുമ്പോൾ നടുവോടുന്ന പറയാം, പുതിയ പുതിയ വെറൈറ്റികൾ ഉണ്ടാക്കുക നമുക്ക് നാട്ടിലേക്ക് വേണ്ടിയിട്ട്. കാരണം പാർട്ടിക്കാർക്കും എല്ലാവർക്കും വേണ്ടി കാണാൻ ലുക്ക് കാണണം. പിന്നെ കുറേ പേർക്ക് ഇത് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് കൂടുതലുണ്ട്. ഇലക്ഷൻ അടുത്തില്ലേ, അതൊരു താല്പര്യം കൂടുതൽ, അങ്ങനെ ഒരു ഇതുണ്ട്. ബുദ്ധിമുട്ടുണ്ടാക്കാൻ നമുക്ക് വരുന്നത് താമരയാണ് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം അതിൻ്റെ കട്ടിങ്ങും കൂടുതൽ വരുന്നുണ്ട്. കാണാനും ഭംഗി വരുന്നത് താമര തന്നെയാണ് എല്ലാ ഇതുകൊണ്ടും. കാരണം കട്ടിങ്ങും ആ ലൈറ്റിൻ്റെ ആ ബ്രൈറ്റ്നസ്സും കൊണ്ടും അതാണ് സൗകര്യമുണ്ട്, കാണാനുണ്ട്. ഇപ്പോൾ നമുക്ക് അരിവാൾ ചുറ്റിയ നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് നമുക്ക് റെഡിനോട് താല്പര്യമുള്ളതാണ്. അപ്പോൾ അത് തനിയെ നിൽക്കുമ്പോൾ നല്ല ലുക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ പാടിയിലിടുമ്പോൾ മാറ്റി മാറ്റി ഇടും. കാരണം ആ പാടി വരുന്നവർക്ക് കസ്റ്റമർക്ക് കാണാൻ എടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ലോങ് സൈറ്റും അതേമാതിരി എല്ലാ ചിഹ്നങ്ങളും നമുക്ക് സ്മോൾ, മീഡിയം, ബിഗ് മൂന്ന് സൈസല്ല വരുന്നത്. അത് ഇടുമ്പോഴും ഒന്ന് അങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇടും, എല്ലാം ഇടാം, അങ്ങനെയുണ്ട് നമ്മൾ ചെയ്യുന്നത്.
ജിസിന് സഹായവുമായി ഭാര്യ അനുവും മക്കളായ ജോയലും ജോഹന്നയും കൂട്ടുണ്ട്.
ഞാൻ ചില ഭാഗങ്ങൾ അങ്ങനെയാക്കും, കവിള് നരയ്ക്കും, തുടയ്ക്കും, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റിക്കർ അങ്ങനത്തെയുള്ള സാധനങ്ങൾ ഒട്ടിക്കണമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത്രേ ചെയ്യാറുള്ളൂ.
ഹോൾസെയിൽ 600 രൂപയാണ് ലൈറ്റ് ഒന്നിന് ഈടാക്കുന്നത്. മൂന്ന് വലിപ്പത്തിലുള്ള ചിഹ്ന ലൈറ്റുകൾക്ക് വലുപ്പത്തിനനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. കോഴിക്കോട്, കോട്ടയം, കൊല്ലം തുടങ്ങി കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് നിയോൺ ചിഹ്ന ലൈറ്റുകൾ തേടി ആവശ്യക്കാർ എത്തുന്നുണ്ട്. രാത്രികാല പര്യടനങ്ങളിൽ ഉൾപ്പെടെ ആവേശം വിതറാൻ കഴിയും എന്നതാണ് ആകർഷണം. പ്രചാരണം ചൂടുപിടിക്കുന്നതോടെ ആവശ്യക്കാർ കൂടുമെന്ന പ്രതീക്ഷയിലാണ് ജിസും കുടുംബവും.